ചോദിച്ചു, ഡെഡ് ബോഡി നിങ്ങൾ എന്തിനാ അടക്കം ചെയ്തത്? ഞാൻ ആരെങ്കിലും മരിച്ചാൽ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ ഡെഡ് ബോഡി ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊടുത്തെന്ന് അറിഞ്ഞ് പേപ്പറിൽ വാർത്ത വന്ന സമയത്ത് ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ച് ചോദിച്ചു, നിങ്ങളെന്തിനാണ് അവിടെ കൊടുത്തത്? ഇന്ന പോലെ കൊടുക്കത്തില്ലായിരുന്നു, രണ്ടോ മൂന്നോ ലക്ഷം രൂപ തരത്തില്ലായിരുന്നു, നിങ്ങൾക്കതൊരു സമ്പാദ്യം അയ്യോ എന്താ അതൊരു വരുമാനമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ അതിനോട് അന്നോട് ഞാൻ പറഞ്ഞു, ഇനി മേലാൽ ഇങ്ങനത്തെ കാര്യം പറഞ്ഞ് എന്നെ വിളിക്കരുത്.
ജീവമാതാ കാരുണ്യഭവനുമായിട്ടുള്ള ബന്ധത്തിൽ ഒട്ടനവധി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെയധികം ഞെട്ടലോടെ നാം കേൾക്കേണ്ട ഒരു വിഷയമാണ് കഴിഞ്ഞ ദിവസം ഒരു ഓഡിയോ ക്ലിപ്പിൽ കൂടി പുറം ലോകം കേട്ട മൃതശരീരങ്ങളുടെ വിൽപ്പന. ആ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ലല്ലോ എന്ന് പറഞ്ഞ് സ്വാർത്ഥതയുടെ മൂടുപടം അണിഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് നല്ല നമസ്കാരം. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്തു പോകാം. എന്നാൽ ഈ വീഡിയോയിലൂടെ വളരെ ഞെട്ടലുളവാക്കുന്ന ചില വസ്തുതകൾ പുറത്തുവിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവസാന സമയം വരെയോളം ഇത് കാണാൻ ശ്രമിക്കണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അനാഥാലയ നടത്തിപ്പുകാരിയായ ഉദയഗിരിജ കോടികളുടെ ആസ്തിയുള്ള ഒരു വ്യക്തിയായി ചുരുങ്ങിയ കാലം കൊണ്ട് മാറുന്നു. പലയിടങ്ങളിലും ഏക്കർ കണക്കിന് വസ്തുക്കളും ബിൽഡിങ്ങുകളും, എന്തിനേറെ തമിഴ്നാട്ടിൽ പോലും അവർ ഭൂസ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്നു എന്നൊക്കെയാണ് അവസാനം അറിയുവാൻ കഴിഞ്ഞത്. എവിടെ നിന്നാണ് ഇത്രയും കോടികളുടെ വരുമാനം ഉണ്ടാവുന്നത്? അതിന് പല മാർഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് സർക്കാരിന്റെ ഗ്രാന്റാണ്, സി എസ് ആർ ഫണ്ടുകൾ. അത് തന്നെ കോടികളാണ് സി എസ് ആർ ഫണ്ട് വഴി വന്നു മറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ പ്രധാനപ്പെട്ട ഒരു കച്ചവടം അത് മൃതദേഹങ്ങളുടെ കച്ചവടമാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് സി എസ് ആർ ഫണ്ടിനെ കുറിച്ചൊന്ന് പറയാം. ഈ സി എസ് ആർ ഫണ്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും അത് എന്താണെന്ന് പോലും അറിയില്ല. സി എസ് ആർ ഫണ്ട് എന്ന് വെച്ചാൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് എന്നാണ് അതിന്റെ ഫുൾ ഫോം. ഓരോ കമ്പനിയും അവരവരുടെ ലാഭങ്ങൾ നേടുന്നതിനോടൊപ്പം സമൂഹത്തിന് സംഭാവനകൾ നൽകണം എന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ഈ ഫണ്ട് ഉടലെടുക്കുന്നത്. ഇന്ത്യയിൽ രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ടിൽ വരുത്തിയ ഭേദഗതി പ്രകാരം ചില നിശ്ചിത മാനദണ്ഡങ്ങളുള്ള കമ്പനികൾ തങ്ങളുടെ ശരാശരി ലാഭത്തിന്റെ ഒരു നിശ്ചിത ശതമാനം, സാധാരണയായി രണ്ട് ശതമാനമാണ്, സി എസ് ആർ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കണം. സി എസ് ആർ ഫണ്ട് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ സാമൂഹികവും പാരിസ്ഥിതികവുമായുള്ള പുരോഗതി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഫണ്ട് ഉപയോഗിക്കേണ്ടത്. നിലവിൽ ഇന്ത്യയിലെ നിയമമനുസരിച്ച് സി എസ് ആർ ഫണ്ട് ഉപയോഗിക്കേണ്ട ചില പ്രധാനപ്പെട്ട മേഖലകൾ: ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പോഷകാഹാരം ഉറപ്പാക്കൽ, പട്ടിണിപ്പാവങ്ങളുടെ വിശപ്പ് മാറ്റാനുള്ള പദ്ധതികൾ, കൂടാതെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, അതിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കും സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും വൃദ്ധർക്കും ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം നൽകുക, ആരോഗ്യ സംരക്ഷണം, ശുചിത്വം, ശുദ്ധജല ലഭ്യത തുടങ്ങിയ കാര്യങ്ങൾ, പാരിസ്ഥിതിക സുസ്ഥിരത, പരിസ്ഥിതി സംരക്ഷണം, സസ്യ ജന്തുജാലങ്ങളെ സംരക്ഷിക്കൽ, സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ള പദ്ധതികൾ, സമൂഹത്തിൽ തുല്യത ഉറപ്പാക്കൽ എന്ന് വെച്ചാൽ സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങളുടെയും ഭിന്നശേഷിക്കാരുടെയും ഉന്നമനം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുക എന്നുള്ളതാണ് നിയമം അനുശാസിക്കുന്നത്.
ഒരു കമ്പനി അവരുടെ സി എസ് ആർ ഫണ്ട് മൂന്ന് വർഷമായിട്ടും ചിലവഴിച്ചിട്ടില്ലെങ്കിൽ ആ തുക കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ഫണ്ടിലേക്ക് നിക്ഷേപിക്കണം. ഇത് പൊതുപ്രവർത്തനങ്ങൾക്കായുള്ള പദ്ധതികളിലേക്ക് നീക്കിവെക്കപ്പെടും. ലളിതമായി പറഞ്ഞാൽ കമ്പനികൾക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിനു വേണ്ടിയുള്ള ഒരു മാർഗമാണ് സി എസ് ആർ ഫണ്ട്. ഇത് കമ്പനിയുടെ ലാഭത്തിൽ നിന്ന് സമൂഹത്തിന്റെ പുരോഗതിക്കായി ചിലവഴിക്കുന്ന തുകയാണ്. റിലയൻസ് പോലെ, ടാറ്റ പോലെ, ബിർള പോലെയുള്ള വലിയ വലിയ കമ്പനികൾ, എത്രയോ ആയിരക്കണക്കിന് സ്റ്റാർട്ടപ്പുകളാണ് ഇപ്പോൾ മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ലാഭവിഹിതമാണ് ഇങ്ങനെയുള്ള സാധുജന സംരക്ഷണ പദ്ധതികൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടേണ്ടത്. ഇവിടെ ഓരോരോ പ്രോജക്റ്റുകൾ ഉണ്ടാക്കി ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അതിൻ്റെ അപ്രൂവൽ നേടി അതൊക്കെ സർക്കാരിൻ്റെ മുൻപിൽ അവതരിപ്പിച്ച് അവിടെ നിന്നും അംഗീകാരം വാങ്ങി അങ്ങനെ അനാഥാലയങ്ങൾ പോലെയുള്ള പല സ്ഥാപനങ്ങളും കോടികളാണ് ഈ സി എസ് ആർ ഫണ്ട് എന്ന രീതിയിൽ തന്നെ വാങ്ങിയെടുക്കുന്നത്. ഒരു അനാഥാലയം തുടങ്ങിയേക്കാം, അല്ലെങ്കിൽ ഒരു വൃദ്ധസദനം ആരംഭിക്കാം എന്നൊക്കെ ആൾക്കാർ ചിന്തിച്ച് മുൻപോട്ടിറങ്ങിത്തിരിക്കുമ്പോൾ പലർക്കും, എല്ലാവർക്കുമല്ല, പലർക്കും ഇങ്ങനെയുള്ള സമ്പത്ത് തന്നെയാണ് ലക്ഷ്യം. അപ്പോൾ പിന്നെ മൂന്ന് സെന്റ് സ്ഥലത്തിനകത്തൊരു കൊച്ചു വീടുമായി ഒരു കോളനിയിൽ താമസിച്ചിരുന്ന വ്യക്തി ചില നാളുകൾ കൊണ്ട് കോടികളുടെ ആസ്തിയുള്ള വ്യക്തിയായി എങ്ങനെ മാറി എന്ന് ചോദിച്ചാൽ അതിനകത്ത് കൂടുതൽ അന്വേഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇതോടൊപ്പം തന്നെ ആരോപിക്കപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മൃതദേഹ കച്ചവടം എന്നുള്ള വിഷയം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പത്തനംതിട്ട ജില്ലയിൽ തന്നെയുള്ള കെന്നഡി ചാക്കോ എന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം അശരണരും ആലംബഹീനരുമായി വഴിയരികിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്ന, മനോനില തകരാറിലായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടെത്തി അവർക്കൊരു ഷെൽട്ടർ ഹോം ഉണ്ടാക്കി വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു വെളിപ്പെടുത്തൽ ഒരു വീഡിയോ ക്ലിപ്പായി പുറത്തു വന്നിട്ടുണ്ട്. ചങ്ങാതിക്കൂട്ടം എന്നൊരു ചാനലാണ് ആ വാർത്ത പുറത്തുവിട്ടത്. വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം അതിൽ നടത്തുന്നത്. ഉദയഗിരിജ നടത്തുന്ന jeevamathakarunyabhavan മാത്രമല്ല, സമാന നിലവാരത്തിൽ മുൻപോട്ട് പോകുന്ന ഓരോ അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും അതിന്റെ നടത്തിപ്പും പ്രവർത്തനങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സി ഡബ്ല്യു സി ആയാലും ചൈൽഡ് പ്രൊട്ടക്റ്റീവ് യൂണിറ്റ് ആയാലും അതിൻ്റെയൊക്കെ നേതൃത്വത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഉദയഗിരിജയോടും അതുപോലെയുള്ള സ്ഥാപനങ്ങളോടുമാണ് താല്പര്യം. അതിന്റെ കാരണം ഫണ്ട് കൂടുതൽ ഒഴുകിയെത്തുവാൻ സാധ്യതയുള്ളത് അവിടേക്കാണ്. പണത്തോട് കൂടുതൽ താല്പര്യമുള്ളവരാണ് വലിയ പ്രോജക്റ്റുകളുമായി സമൂഹത്തിന്റെ മുൻപിൽ നിരന്തരം എത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ കൊടുക്കുന്ന പ്രോജക്റ്റുകൾ അംഗീകരിക്കുവാൻ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ താല്പര്യമാണ്. കാരണം ഈ ഫണ്ടിൽ നിന്നും ഒരു നിശ്ചിത എമൗണ്ട് ഇവരുടെയൊക്കെ അക്കൗണ്ടിലെത്തും. എന്നാൽ ഈ കെന്നഡി ചാക്കോയെ പോലെയുള്ള ആളുകളുടെ പ്രവർത്തനങ്ങളോട് ഇവർക്ക് വലിയ താല്പര്യമില്ല. അതിന്റെ കാരണം അവരൊന്നും പണം സമ്പാദിക്കാൻ വേണ്ടി ചാരിറ്റി തുടങ്ങിയ ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുക്കുവാൻ അവരൊരിക്കലും സന്നദ്ധരുമല്ല. ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് അവരിത്തരത്തിലുള്ള ചാരിറ്റി ഓറിയന്റേഷൻ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ തിരിച്ചറിയുന്ന ചില ആൾക്കാർ ഈ സ്ഥാപനങ്ങൾക്ക് കൈത്താങ്ങൽ കൊടുത്ത് അവരെ മുൻപോട്ട് കൊണ്ടുവരുവാനും അവരുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അവരെ സംരക്ഷിക്കുവാനും അവർക്ക് ഈ സി എസ് ആർ ഫണ്ട് പോലെയുള്ള വലിയ തുകകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ലഭ്യമാകുവാനുമുള്ള സാധ്യതകളൊക്കെ ഒരുക്കി കൊടുക്കും. അങ്ങനെ ഒരു സാധ്യത കെന്നഡി ചാക്കോയുടെ സ്ഥാപനത്തിന് തെളിഞ്ഞു വന്നു എന്ന് കണ്ടപ്പോൾ ഈ പറയുന്ന അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ അത് ഇല്ലായ്മ ചെയ്യുവാനുള്ള സാഹചര്യം വരെ സൃഷ്ടിച്ചു എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്.
അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാർക്ക് പിടിച്ചു നിൽക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇല്ല എങ്കിൽ ഇത്തരം അഴിമതിക്കാർക്കൊപ്പം നിൽക്കുകയും അവരെ കൂടി സംരക്ഷിച്ച് മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം. എന്തായാലും മൃതദേഹ കച്ചവടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒറ്റവാക്കി പറയുവാണെങ്കിൽ സത്യസന്ധമായിട്ട് നടത്താൻ ഇവർ സമ്മതിക്കുകയില്ല. കാരണം ഇവർക്ക് ആവശ്യപ്പെടുമ്പോൾ അവർക്ക് വേണ്ടതായ പണം നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ അന്തേവാസികളുടെ നിന്ന് പണം വാങ്ങിച്ച് നോക്കുന്നവരെയൊക്കെയാണ് അവർക്ക് താല്പര്യം. നമ്മൾ നടത്തിയ ബെഗർ ഹോമാണ്. നമുക്കാരുമില്ലാത്തവരെ, റോഡിൽ അലഞ്ഞിരിഞ്ഞ് കിടക്കുന്നവരെയാണ് നമ്മൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മളിൽ നിന്ന് അവർക്ക് യാതൊരു പ്രയോജനവുമില്ല, പണത്തിൻ്റെ വരവുമില്ല, യാതൊരു പ്രയോജനവും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ നടത്തുന്നത് അവർക്ക് മനസ്സിലായി. അതുപോലെ നമ്മുടെ ഈ ട്രസ്റ്റിന് വേണ്ടി കുറച്ച് പണം സി എസ് ആർ ഫണ്ട് കിട്ട അനുവദിച്ചതായിട്ട് ഇവർ അറിഞ്ഞു. അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവരുടെ ഓഫീസിൽ അവർ ബന്ധപ്പെട്ടു, സി എസ് ആർ ഫണ്ട് തരുന്നവർ അന്വേഷിച്ചു, ഇങ്ങനെ സ്ഥാപനമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഈ സംഭവം അറിഞ്ഞപ്പോൾ അവർക്കൊരു വിരോധം, ഇവിടെ ഇവർ ഇതും വളരണ്ട, വേറെ അവരൊക്കെ അവരാലോചിക്കുന്ന സ്ഥാപനങ്ങൾ മാത്രം വളർന്നാൽ മതി എന്നൊരു തോന്നൽ അവർക്കുണ്ടായതായിരിക്കാം.
ചില ഹോസ്പിറ്റലിലേക്ക് ഡെഡ് ബോഡികൾ കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങൾ ഇങ്ങനെ വേണം പറയാൻ.
അങ്ങനെ വേണം. അത് എന്നോടും പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് പലരും എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചു, ഡെഡ് ബോഡി നിങ്ങൾ എന്തിനാ അടക്കം ചെയ്തത്? ഞാൻ ആരെങ്കിലും മരിച്ചാൽ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ ഡെഡ് ബോഡി ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊടുത്തെന്ന് അറിഞ്ഞ് പേപ്പറിൽ വാർത്ത വന്ന സമയത്ത് ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ച് ചോദിച്ചു, നിങ്ങളെന്തിനാണ് അവിടെ കൊടുത്തത്? ഇന്ന പോലെ കൊടുക്കത്തില്ലായിരുന്നു, രണ്ടോ മൂന്നോ ലക്ഷം രൂപ തരത്തില്ലായിരുന്നു, നിങ്ങൾക്കതൊരു സമ്പാദ്യം, അയ്യോ എന്താ അതൊരു വരുമാനമല്ലേ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ അതിനോട് അന്നോട് ഞാൻ പറഞ്ഞു, ഇനി മേലാൽ ഇങ്ങനത്തെ കാര്യം പറഞ്ഞ് എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞ് ഞാൻ ഉപേക്ഷിച്ചു.
മെഡിക്കൽ കോളേജിൽ കൊടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും
നമുക്കൊന്നും ഇല്ല. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അവർ തന്നെയാണ് ബോഡി കൊണ്ടുപോകുന്നത്.
ഈ സ്ഥാപനം ഇവിടെ തകർക്കാൻ നേരത്തെ ഇരുപത്തഞ്ചോളം അന്തേവാസികളുണ്ടായിരുന്നു എന്നാ കേട്ടത്.
ഉണ്ടായിരുന്നു.
അവിടെയൊക്കെ അവസ്ഥ എന്തായി മാറി?
അവ
സത്യത്തില് നിങ്ങൾ ഇത്ര സൗകര്യങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് എതിരെ ഒരു കംപ്ലൈന്റോ പോലീസ് പരാതി എന്തെങ്കിലും ഉണ്ടോ?
പോലീസ് പരാതി ഒന്നുമില്ല. യാതൊരു പോലീസ് എന്നല്ല, എങ്ങും ഞാൻ നമ്മുടെ ഈ സ്ഥാപനത്തിനെ പറ്റിയോ എൻ്റെ എൻ്റെ പേരിലോ യാതൊരു വിധമായ പരാതികളുമില്ല. നിയമപരമല്ലാതെ ഒരാൾ പരാതി വാങ്ങിച്ചു എന്നുള്ളതാണ്. ഞാൻ നടത്തിക്കൊണ്ടിരുന്ന കെട്ടിട ഓണർ ഓർഫനേജ് കൺട്രോൾ ബോർഡ് പരാതി വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ കീഴിലായിരുന്നു ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞാനപ്പോൾ അദ്ദേഹം പരിശോധനയ്ക്ക് വരുമ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു, ഓർഫനേജ് കൺട്രോൾ ബോർഡിനെതിരെ ഈ ഓർഫനേജ് ഓർഫനേജ് കൺട്രോൾ ബോർഡിന് എന്ത് അധികാരമാണ് രണ്ടുപേര് തമ്മിൽ എഴുതി കൂട്ടുന്ന എഗ്രിമെൻ്റ് നിരസിച്ചാൽ അല്ലെങ്കിൽ അതിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ഓർഫനേജ് കൺട്രോൾ ബോർഡിന് എന്താണ് അധികാരമെന്ന് ചോദിച്ചത് ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നമ്മൾ അവരോട് ചോദ്യം ചോദിക്കാൻ പാടില്ല, നമ്മളില്ല അടിമയെ പോലെ ഇരുന്നോണോ എന്നുള്ളതാണ് അവരുടെ ധാരണ. പെട്ടെന്ന് അദ്ദേഹം ചാടി എണ്ണീച്ചെന്നാൽ നിന്നെ ഞാൻ കാണിച്ചു തരാം, അങ്ങനെ പറഞ്ഞില്ല എന്നും പറഞ്ഞ് ഞാൻ ആ അന്തേവാസികളെ കാണട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് അകത്ത് പോകുന്നു. വൃത്തിഹീനരഹിതമാണെന്ന് പറയുന്നു, സ്റ്റാഫുകൾ ആരും ഇല്ലെന്ന് പറയുന്നു. ഇവിടെ സ്റ്റാഫുകളുള്ളവരുടെ എല്ലാത്തിൻ്റെയും അറ്റൻഡൻസ് ബുക്കും അവർക്ക് ആ എല്ലാ മാസവും പ്രതിമാസവും അക്കൗണ്ട് വഴി ശമ്പളം കൊടുക്കുന്നതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. പിന്നെ ഇങ്ങനൊരു സംഭവം ഇപ്പോൾ ജീവമാതാ കാരുണ്യ ഭവൻ്റെ ഒരു സംഭവം അറിഞ്ഞപ്പോൾ പലരും ഇതുപോലെ എന്നോട് അന്വേഷിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരോടും വെളിപ്പെട്ട് പറയാത്തതിൻ്റെ കാരണം ഞങ്ങൾ ആ സമയത്ത് തന്നെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. കേസ് ഫയൽ ചെയ്തിരിക്കുന്ന സമയത്താണ്, ഫയൽ ചെയ്തതിന് ശേഷമാണ് ഇവർ ഈ അന്തേവാസികളെ മാറ്റുന്നത്. അപ്പോൾ അത് കോടതി അലക്ഷ്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അത്
ചിൽഡ്രൻസ് ഹോം പൂട്ടേണ്ടി വന്ന സ്ത്രീ സ്ത്രീ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉപദ്രവമായിട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്നാമത്തെ ഉപദ്രവം ഇവർ ഇവിടുന്ന് കൊണ്ടുപോയി നാല് മാസത്തിന് ശേഷം എന്താണ് മരിക്കുന്നത്. മരിച്ച് കഴിഞ്ഞപ്പോൾ സാമൂഹ്യനീതി വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരോടും പോലീസിനോടും എനിക്ക് പരിചയമുള്ള ചില ആളുകളോടും ഈ സ്ത്രീ പറഞ്ഞിരുന്നു, അത് കെന്നഡി ചാക്കോയുടെ അടുത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ ആ സ്ത്രീ പുഴു പുഴു അരിച്ചാണ് കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് മരണപ്പെട്ടത്. അതെനിക്കൊരു വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം ഇവിടെ സാമൂഹ്യനീതി ഓഫീസറും ആ സാമൂഹ്യനീതി ഓഫീസിലെ ഉദ്യോഗസ്ഥരും രണ്ട് മൂന്ന് നേഴ്സുമാരും വന്ന് അവരെ എല്ലാവരെയും പരിശോധന നടത്തിയാണ് ഇവർ കൊണ്ടുപോയത്. അപ്പം അങ്ങനെ പുഴു അരിച്ചിട്ടുണ്ടെങ്കിൽ സാമൂഹ്യനീതി ഓഫീസറും ആ നേഴ്സുമാരും കുറ്റക്കാരാണ്, ഞാനല്ല കുറ്റക്കാരാ. അവർ അങ്ങനെ പുഴു അരിച്ചിട്ടുണ്ട് ഉടനെ ആശുപത്രിക്കാണ് കൊണ്ടുപോകേണ്ടത്, അങ്ങോട്ടല്ലായിരുന്നു കൊണ്ടുപോകേണ്ടത്. അതൊരു കാര്യം. അതങ്ങനെ മറ്റുള്ളവരെ പിന്നെ മറ്റുള്ളവരെ നമ്മളെ ഒരു താഴ്ത്തിക്കെട്ടാൻ വേണ്ടി കൂലിക്കാളിനെ കുറിച്ച് പിരിവിന് വിടും ഇവര്. പിരിവിന് വിടുന്നവരോട് പറഞ്ഞു വിടും, കെന്നഡി ചാക്കോയുടെ ആൾക്കാരെയല്ല ഞങ്ങൾ കൊണ്ടുവന്നു. അത് ഈ ജീവമാതാ കാരുണ്യ ഭവൻ മാത്രമല്ല, ഇത് എന്താ അതിന് പേര് വരുന്നത്, മഹാത്മാ ജനസേവ ജനസേവ കേന്ദ്രം എന്ന സ്ഥാപനമുണ്ട്. അദ്ദേഹം നടത്തുന്ന സ്ഥാപനത്തിൻ്റെ അവിടുന്ന് ഒരു ഏഴ് അഞ്ചോ ആറോ പേര് എന്നെ വിളിച്ച് പറഞ്ഞു, പത്തനംതിട്ട ടൗണിലും പ്രക്കാനം മറ്റ് പ്രദേശങ്ങളിൽ ഇതുപോലെ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുപോയിട്ട് ഇന്ന ആൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം മഹാത്മാ ജനസേവ കേന്ദ്രത്തിൽ നിന്ന് പിരിവിന് വന്ന ആളാണ് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു പണം കൊടുത്ത് ജോലിക്കാരെ വരെ അയച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അങ്ങനെയുള്ള ഒരു ഉപദ്രവം ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ പിന്നെ ഈ പിന്നെ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നും പെൺകുട്ടിയുടെ വിവാഹം നടക്കുന്നതിന് മുമ്പേ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്നും പ്രഗ്നൻ്റ് ആയ പെണ്ണിനെ സ്വന്തം മകനെയും കൊണ്ട് കെട്ടിക്കാൻ പോകുന്നുള്ള വിവരം ഇതെല്ലാം ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു.
എത്ര നാളായിട്ട് പുറത്ത് പറയുന്ന കാര്യം എന്താ?
പറയാൻ ഞാൻ കാര്യം, ഞാൻ എനിക്ക് എതിരായിട്ട് പ്രവർത്തിച്ചത് orphanage control board secretary Sinukumar എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, നമ്മുടെ കേരളത്തിൻ്റെ അപേക്ഷിച്ച് ഓർഫനേജിൻ്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ. അദ്ദേഹം എനിക്കെതിരാണ് എന്നെനിക്ക് കൃത്യം നൂറ് ശതമാനം മനസ്സിലായി.
മനസ്സിലായില്ലേ? ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളോട് ഈ ഉദ്യോഗസ്ഥർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അവർക്ക് ഇവരെ കൊണ്ട് യാതൊരു ഗുണവുമില്ല.
എന്നാൽ അന്തേവാസികളായി വരുന്നവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി അവരുടെ തുടർന്നുള്ള കാലത്തെ സംരക്ഷണം ഏറ്റെടുക്കുന്ന ഉദയഗിരിജയുടേതുപോലെയുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഈ ഉദ്യോഗസ്ഥർ എന്തു വിടുപണി ചെയ്യുവാനും തയ്യാറാവും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കെന്നഡി ചാക്കോ നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ തകർത്ത് കളയുക എന്നുള്ളതും ഇവരുടെ ഒരു ലക്ഷ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഉദയഗിരിജയെ പോലെയുള്ള ആൾക്കാരെ ഊട്ടി വളർത്തി കോടികളുടെ ആസ്തിയുള്ള ആൾക്കാരാക്കി മാറ്റിയത് ഈ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെയാണ്. സി ഡബ്ല്യു സി പോലെയുള്ള സംഘടനകൾ ഈ ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി പറയണം. നിങ്ങളുടെയൊക്കെ ഒത്താശയോടുകൂടി നടക്കുന്ന വളരെ ഗുരുതരമായ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മൃതദേഹങ്ങൾ വലിയ വിലയ്ക്ക് വിറ്റ് കാശാക്കുന്നുവെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇത്രമാത്രം ഡെഡ് ബോഡികൾക്കൊക്കെ ആർക്കാണ് ആവശ്യം, ഇതിനുവേണ്ടി ആരാണ് ഇങ്ങനെ കാത്തിരിക്കുന്നത് എന്നൊരു പക്ഷേ ചോദിക്കുന്നവരുണ്ടാവും. അതെ, ആവശ്യക്കാർ ധാരാളമാണ്. രണ്ടും മൂന്നും ലക്ഷം രൂപ വരെ കിട്ടുന്ന വലിയ ബിസിനസ്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു ശബ്ദ സന്ദേശം കൂടിയുണ്ട്, അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇന്നൊരാൾ മരണപ്പെട്ടിട്ടുണ്ട്, അവരെ അവിടെ കൊണ്ടുപോയി അടക്കി, ആരുമില്ല, ഞങ്ങളിങ്ങനെ കൊണ്ടുപോയി. അപ്പൊ അന്നേരമാണ് നിങ്ങൾ പറഞ്ഞത് ഇതുമെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോഴും പിന്നെ ഓ എനിക്ക് പിന്നെ ഇതുള്ളത് നല്ലവണ്ണം നല്ലവണ്ണം ഈ ബോഡികൾ മുഴുവൻ ഇവർ വിറ്റ് കാശാക്കിയിട്ടുണ്ട്.
ഉം. ഏ, മോ-
ഇത് കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങൾ ഇവർക്ക് പിന്നെ ഒരാഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യം തമിഴ്നാട്ടിലേക്ക് യാത്ര, തെങ്കാശി പോവാന്നും പറഞ്ഞ് യാത്രയുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഈ മരുമോനും ഇവരുടെ പിന്നെ ഈ പറയുന്ന പിന്നെ പിന്നെ ഇതിന്റെ നടത്തിപ്പുകാരി ഈ മരുമോനും പിന്നെ അമ്മായിയമ്മയെന്നുള്ള റിലേഷൻ, അപ്പുറത്തൊരു റിലേഷൻ ഉണ്ടെന്ന് അവിടുത്തെ അന്തേവാസികൾ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇവര് ആ ഇവര് മിക്കവാറും മിക്കവാറും കണ്ടിന്യൂ ആയിട്ട് തെങ്കാശി യാത്രയാണ്, തെങ്കാശി.
ആ, അത് പറഞ്ഞുണ്ട്. അതാണ്. ആ.
അപ്പോ ഈ തെങ്കാശിയില് എനിക്ക് തോന്നുന്നു ബിനാമി ബിനാമി അല്ല, ഇതിന്റെ കാശ് കൊണ്ട് അവിടെ പ്രോപ്പർട്ടി ഉണ്ടാവാൻ തന്നെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ബോഡികളൊക്കെ പിന്നെ അന്യ സംസ്ഥാനത്ത്, കാരണം ഇവിടെ കിട്ടുന്നതിന്റെ ഇരട്ടി വില അവിടെയൊക്കെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് ഇഷ്ടം പോലുള്ള സ്ഥലങ്ങളാണ്.
അവിടെ കിട്ടും. ആ ആ, കിട്ടും കിട്ടും.
ആ അപ്പൊ അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ചില ഹോസ്പിറ്റലുകളും ഒക്കെ ആയിട്ട് ചേർന്നിട്ട് അവയവ കച്ചവടം വരെ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട കേസാണിത്.
ഓഹ്, എന്തൊക്കെ ആരോപണങ്ങളാണ്! ഇതൊക്കെ അന്വേഷിക്കപ്പെടണ്ടേ? വ്യക്തിപരമായ ബന്ധങ്ങൾ ഉപയോഗിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഫണ്ട് ധാരാളം അവിടെ എത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ കണക്കുകളുണ്ടോ? ഇതൊക്കെ സംഘടനയുടെ അക്കൗണ്ടിലേക്കാണോ വരുന്നത്, അതോ ഇവരുടെയൊക്കെ വ്യക്തിപരമായ അക്കൗണ്ടുകളിലേക്കാണോ? ഇതിനൊക്കെ ഓഡിറ്റിംഗ് നടന്നിട്ടുണ്ടോ? ഇതെല്ലാം അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ശബ്ദ സന്ദേശത്തിലും ഈ മൃതദേഹ കച്ചവടത്തെക്കുറിച്ച് പറയുന്നു. ഇത് സംബന്ധിച്ച് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി ഓൺലൈൻ എഡിഷനിൽ വന്ന ഒരു വാർത്തയുണ്ട്, അതേക്കുറിച്ച് ഞാനൊന്ന് പറയാം. അവകാശികളില്ലാത്തതും തിരിച്ചറിയാത്തതുമായിട്ടുള്ള മൃതദേഹങ്ങൾ അത് കേരള സർക്കാരിന്റെ ഒരു വരുമാന സ്രോതസ്സായി മാറിയതായിട്ടുള്ള ഒരു ഡാറ്റയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ അവകാശികളില്ലാത്ത ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് മൃതദേഹങ്ങൾ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് കൈമാറിയതിൽ കൂടി സംസ്ഥാന സർക്കാരിന് മൂന്ന് കോടി അറുപത്തിയാറ് ലക്ഷം രൂപയാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ കൂടി പുറത്തു വരുന്നത്.
പഠനാവശ്യങ്ങൾക്ക് വേണ്ടി മൃതദേഹങ്ങൾ ലഭിക്കുവാൻ ബുദ്ധിമുട്ടുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്കാണ് ഈ രീതി ഗുണം ചെയ്യുക. സർക്കാർ നിയന്ത്രണത്തിലുള്ള ആശുപത്രികളിൽ നിന്നും സ്വകാര്യ ആശുപത്രികൾക്ക് അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ വിൽക്കുവാൻ അനുവദിക്കുന്ന ഉത്തരവ് രണ്ടായിരത്തി എട്ടിലാണ് പുറത്തു വന്നത്. കേരള ഹൈക്കോടതിയിൽ ഒരു നീണ്ട നിയമയുദ്ധത്തെ തുടർന്നും സംസ്ഥാന നിയമസഭയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷവുമാണ് ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെട്ടത്. എംബാം ചെയ്ത മൃതദേഹങ്ങൾക്ക് ഏകദേശം നാൽപ്പതിനായിരം രൂപയും എംബാം ചെയ്യാത്ത മൃതദേഹങ്ങൾക്ക് ഇരുപതിനായിരം രൂപയുമാണ് വില ലഭിക്കുക. കണക്കുകൾ പ്രകാരം എറണാകുളം ജനറൽ ആശുപത്രിയാണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കൈമാറിയത്. കഴിഞ്ഞ പതിനാറ് വർഷങ്ങൾക്കിടയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മൃതദേഹങ്ങൾ കൈമാറിയ ഒരു ആശുപത്രിയാണിത്. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും നൂറ്റി അറുപത്തിയാറ് ഡെഡ് ബോഡികൾ കൈമാറിയിട്ടുണ്ട്. തൃശൂർ മെഡിക്കൽ കോളേജ് നൂറ്റി അൻപത്തിയേഴ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് തൊണ്ണൂറ്റി ഒൻപത്. ഇതൊക്കെയാണ് ഈ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന ആശുപത്രികൾ. രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് സംസ്ഥാനത്ത് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ പ്രവർത്തിക്കുവാൻ അനുമതി ലഭിച്ചത്. സ്വകാര്യ മെഡിക്കൽ കോളേജുകളുടെ എണ്ണം വർദ്ധിച്ചതോടെ പഠന ആവശ്യങ്ങൾക്ക് മൃതദേഹങ്ങൾ ധാരാളമായി വേണ്ടിവരുവാൻ തുടങ്ങി. രണ്ടായിരത്തി ഒന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഒന്ന് നവംബർ മുപ്പത് വരെ മാത്രം വിറ്റ ശവശരീരങ്ങളുടെയും അത് വാങ്ങിയ സ്വകാര്യ മെഡിക്കൽ കോളേജുകളുടെയും കണക്കിൽ ലഭ്യമാണ്. S U T medical college Vattappara രണ്ട് മൃതശരീരം എൺപതിനായിരം രൂപയ്ക്ക് വിലയ്ക്ക് വാങ്ങി. ശ്രീ ശങ്കരാചാര്യ ഡെന്റൽ കോളേജ് വർക്കല എൺപതിനായിരം രൂപയ്ക്ക് രണ്ട് ഡെഡ് ബോഡി വിലയ്ക്ക് വാങ്ങി. ഗോകുലം മെഡിക്കൽ കോളേജ് വെഞ്ഞാറമ്മൂട് രണ്ട് ഡെഡ് ബോഡി എൺപതിനായിരം രൂപയ്ക്ക് വാങ്ങി. Sree Mookambika institute of medical science Kulasekharapuram ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് വാങ്ങി. മൗണ്ട് സിയോൺ കോളേജ് അടൂർ മൂന്ന് ഡെഡ് ബോഡി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങി. അങ്ങനെ കണക്കുകൾ മുൻപോട്ട് പോവുകയാണ്. ഈ കണക്കുകൾ നിയമപരമായിട്ടുള്ളതും സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന തുകകൾ നൽകി നിയമപരമായി വാങ്ങിയതുമാണ്. എന്നാൽ കെന്നഡി ചാക്കോ നടത്തിയ വെളിപ്പെടുത്തലനുസരിച്ച് കണക്കിൽപ്പെടാത്ത ധാരാളം കച്ചവടങ്ങൾ പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഓരോ ഡെഡ് ബോഡികൾക്കും മൂന്ന് ലക്ഷം രൂപ വരെ ലഭിക്കും. കാരണം നൂറും ഇരുന്നൂറും മുന്നൂറും കുട്ടികൾ പഠിക്കുന്ന നേഴ്സിംഗ് കോളേജുകളിൽ ആണ്ടിലൊരിക്കൽ കിട്ടുന്ന രണ്ടോ മൂന്നോ ഡെഡ് ബോഡികൾ കൊണ്ട് ആവശ്യത്തിന് അത് തികയില്ല. അതിന്റെ കാരണം അറുപത് വിദ്യാർത്ഥികളുള്ള ഒരു മെഡിക്കൽ കോളേജിൽ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി അഞ്ച് മൃതദേഹങ്ങൾ ഉണ്ടായിരിക്കണമെന്നാണ് റൂൾ ബുക്ക് പറയുന്നത്. അതായത് മെഡിക്കൽ കോളേജിൽ ചേരുന്ന ഓരോ പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്കും ഒരു മൃതദേഹം എന്ന നിലയിലാണ് ആവശ്യമുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, രണ്ടായിരത്തി എട്ടിൽ മൃതദേഹം വിൽക്കുവാൻ അനുവദിക്കുന്ന ഒരു ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് എങ്ങനെയായിരുന്നു ഈ മൃതദേഹങ്ങളൊക്കെ ലഭിച്ചിരുന്നത്? അതിന്റെ മറുപടിയാണ് കെന്നഡി ചാക്കോ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെയുള്ള അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ളപ്പോൾ മെഡിക്കൽ കോളേജുകൾക്ക് എങ്ങനെയാണ് ഡെഡ് ബോഡികൾക്ക് ദൗർലഭ്യം നേരിടുക? വൃദ്ധരായ മാതാപിതാക്കളെ ഒരു സമയം കഴിയുമ്പോഴേക്കും കൊണ്ടുവന്ന് നട തള്ളുന്ന പല മക്കളും അവരുടെ മരണവാർത്ത അറിഞ്ഞാൽ പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറാവില്ല. അങ്ങനെയുള്ള മക്കൾ ഉപേക്ഷിച്ച് കളയുന്ന എത്രയോ അച്ഛനെയും അമ്മയും ഒക്കെയാണ് ഇതുപോലെ മരിച്ചു കഴിയുമ്പോഴേക്കും ഇങ്ങനെ വിലപേശി വിറ്റ് പലരും കാശാക്കുന്നത്.
രണ്ടായിരത്തി ആറിൽ സ്വകാര്യ മെഡിക്കൽ കോളേജ് അസോസിയേഷന്റെ പ്രതിനിധികൾ ഒരു പത്രക്കുറിപ്പിൽ മൃതദേഹം വാങ്ങുവാൻ മൂന്ന് ലക്ഷത്തിലധികം രൂപ ചെലവഴിക്കുന്നുണ്ട് എന്ന് അവകാശപ്പെട്ടതോടെയാണ് മൃതദേഹങ്ങളുടെ ലഭ്യതക്കുറവ് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ വെളിപ്പെടുത്തലിന് മറുപടിയായി മൃതദേഹങ്ങളുടെ വിൽപ്പനയെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് പ്രോപ്പർ ചാനൽ എന്ന സാമൂഹിക സംഘടനയിലെ എം കെ ഹരിദാസ് ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. ആ പൊതുതാൽപര്യ ഹർജിയിൽ അതിന്റെ മറുപടിയായി കേരള ഹൈക്കോടതി ക്രൈംബ്രാഞ്ച് അതിന്റെ അന്വേഷണം നടത്തുവാൻ വേണ്ടി ഉത്തരവിട്ടു. മൃതദേഹങ്ങൾ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കൈമാറുന്നില്ലെന്നും സർക്കാർ നിയന്ത്രണത്തിലുള്ള മെഡിക്കൽ കോളേജുകൾക്ക് മാത്രമേ അത് കൈമാറുന്നുള്ളൂ എന്നും ഉറപ്പാക്കുവാനാണ് കേരള ഹൈക്കോടതി ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെട്ടത്. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും നമുക്ക് വ്യക്തമല്ല. ഈ വൃദ്ധസദനങ്ങളിലൊക്കെ എത്തിപ്പെടുന്ന മാതാപിതാക്കൾക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു വ്യക്തതയുമില്ല. എന്നാൽ പിന്നാമ്പുറത്ത് കച്ചവടങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കെന്നഡി ചാക്കോയുടെ വെളിപ്പെടുത്തലിൽ കൂടിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അടുത്തിടെയായി നമ്മൾ കേൾക്കുന്ന ചില വാർത്തകൾ പ്രധാനപ്പെട്ട ഒന്നാണിത്. പ്രായമായ മാതാപിതാക്കളെ ക്ഷേത്ര സന്ദർശനത്തിന് എന്ന് പറഞ്ഞ് മക്കൾ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോവുകയും ഗുരുവായൂർ പോലെ, ചോറ്റാനിക്കര പോലെ, കൊടുങ്ങല്ലൂർ പോലെയുള്ള പല ക്ഷേത്രങ്ങളുടെയും വാതിക്കലിരുത്തിയിട്ട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് മക്കൾ മുങ്ങുകയും ചെയ്യുന്ന കാഴ്ച. ഇങ്ങനെയുള്ള പാവങ്ങളൊക്കെ ഒടുവിൽ എത്തിച്ചേരുന്നത് എവിടെയാണ്? ഇത്തരം വൃദ്ധസദനങ്ങളിലാണ്. അവരിൽ പലർക്കും ഓർമ്മകൾ പോലും ഉണ്ടാവില്ല. മക്കൾ ആരാണെന്നോ നാട് എവിടെയാണെന്നോ ഇതേക്കുറിച്ചൊന്നും ആരോടും കൃത്യമായി പറയാൻ അവർക്ക് കഴിയുകയുമില്ല. അവരൊക്കെ ഇത്തരത്തിലുള്ള പല വൃദ്ധസദനങ്ങൾക്കും ഒരു മുതൽക്കൂട്ടായി മാറുകയാണ്. ഇവരൊക്കെ ഒന്ന് ചത്ത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആ ശവശരീരങ്ങൾക്ക് ലക്ഷങ്ങൾ വാങ്ങി കച്ചവടം നടത്താൻ. രോഗബാധിതരായ പ്രായമായ അച്ഛനമ്മമാരെ ഒന്നും തൊട്ടടുത്ത ആശുപത്രികൾ ഉണ്ടെങ്കിലും അവിടെ ഒന്നും അവരെത്തിക്കാറില്ല. അതിനുവേണ്ടി പ്രത്യേകം കരാറുകൾ ഉണ്ടാക്കിയിരിക്കുന്ന സ്വകാര്യ മെഡിക്കൽ കോളേജുകളുണ്ട്. അവിടേക്കാണ് അവർ എത്തുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആശുപത്രിക്കാർ കൃത്യമായി ചെയ്തുകൊള്ളും. ആശുപത്രിയിലെത്തി തുടർന്ന് ആള് മരണപ്പെട്ടു എന്നുള്ള വാർത്ത മാത്രമേ ഗവൺമെന്റിന് വൃദ്ധസദനക്കാർ റിപ്പോർട്ടായി സമർപ്പിക്കുകയുള്ളൂ. ആശുപത്രികളുമായിട്ടുള്ള ഒരു ഒത്തുകളി ആയതുകൊണ്ട് അവിടെ നിന്ന് സ്വാഭാവികമായ മരണത്തിനുള്ള റിപ്പോർട്ടും ലഭിക്കും. ആരും അറിയുന്നില്ല ഇതിന്റെ പിൻപിൽ നടക്കുന്ന വലിയ തട്ടിപ്പുകളുടെയും കൊടിയ വഞ്ചനകളുടെയും കഥകളൊന്നും. അങ്ങനെയാണെങ്കിൽ എത്ര വലിയ ലോബികളാണ് ഇതിന്റെയൊക്കെ പിൻപിൽ അണിനിരന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ കാലം ഇതിനെല്ലാം കണക്ക് പറയുവാൻ വേണ്ടി ഒരു ദിവസം കരുതി വെക്കും എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. സമൂഹത്തിന്റെ മുൻപിൽ ദൈവം ഇതെല്ലാം തുറന്നു കാട്ടും ഒരു ദിവസം. അതുതന്നെയാണിപ്പോൾ ജീവമാതാ കാരുണ്യ ഭവനിലും സംഭവിച്ചിരിക്കുന്നത്. കാലത്തിന്റെ പോക്കിൽ ഇതുപോലെയുള്ള പല കഥകളും പലയിടങ്ങളിൽ നിന്നും ഇനിയും നമുക്ക് കേൾക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കോടികളുടെ ആസ്തിയുള്ളവരായി ചിലരൊക്കെ ഒറ്റ ദിവസം കൊണ്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ സമഗ്രമായ അന്വേഷണം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള വലിയ ദുരന്തങ്ങളുടെ തനിയാവർത്തനം ഇനിയും നമുക്ക് കേൾക്കേണ്ടതായി വരും.